എന്റെ കൂട്ടുകാർക്ക് ഇങ്ങനത്തെ അബദ്ധം പറ്റാറുണ്ടോ? എനിക്ക് രാവിലെ കഴിക്കേണ്ടുന്ന ഗുളിക ഇതാണ്. ഇതാണ് ആക്ച്വലി കഴിക്കേണ്ടത്. ഞാൻ എന്തോ ആലോചിച്ചുകൊണ്ട് വന്നിട്ട് ഞാൻ ഗുളിക എടുത്തതാണ്. ഇത് വന്നിട്ട് രാത്രി കഴിക്കേണ്ടുന്ന ടാബ്ലറ്റ്. ഈ ടാബ്ലറ്റ് കഴിച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് ഉറക്കം വരുന്ന ടാബ്ലറ്റാണ്. അപ്പോൾ ഞാനാണെങ്കിൽ എന്തോ ആലോചിച്ചുകൊണ്ട് വന്നു മെഡിസിൻ്റെ ബോക്സ് തുറന്നു. മെഡിസിൻ്റെ ബോക്സ് തുറന്നിട്ട് ഈ ഗുളിക ഫുള്ള് ഓപ്പൺ ചെയ്തു കേട്ടോ. ഫുള്ള് ഓപ്പൺ ചെയ്ത് കഴിക്കാൻ വെള്ളം എടുക്കാൻ പാന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് തിരിഞ്ഞപ്പോഴത്തേന് പെട്ടെന്ന് എൻ്റെ മൈൻഡിനകത്ത് ഓർമ്മ വന്നു, ഇതിനി പിന്നെ രാവിലെ കഴിക്കേണ്ടുന്നതല്ലല്ലോ രാത്രി കഴിക്കേണ്ടുന്നതല്ലേ എന്ന് ഉള്ള ഓർമ്മ വന്നു. അത് പിന്നെ ഞാൻ അങ്ങനെ ആ കവറിനകത്ത് ഇങ്ങനെ അങ്ങ് മടക്കി വെച്ചേ. എൻ്റെ കൂട്ടുകാർക്ക് ഇങ്ങനത്തെ അബദ്ധമൊക്കെ പറ്റാറുണ്ട്. ഒരു പ്രാവശ്യം എനിക്ക് ഞാൻ കഴിച്ചു. ഒരു പ്രാവശ്യം ഞാൻ ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പം ഞാൻ വെച്ചു, യോ ഗുളിക കഴിക്കാൻ താമസിച്ചല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ എന്തോ ചെയ്ത് എളുപ്പം വന്നിട്ട് ടാബ്ലറ്റ് എടുത്ത് ടാബ്ലറ്റ് എടുത്തിട്ടാണെന്നുണ്ടെങ്കിൽ കഴിച്ചു കഴിഞ്ഞു. കഴിച്ചു കഴിഞ്ഞിട്ട് പിന്നെ നോക്കുമ്പോഴാണ് അറിയുന്നത് രാത്രി കഴിക്കേണ്ടുന്ന ടാബ്ലറ്റാണ് കഴിച്ചതെന്ന്. പിന്നെ ആകെ ടെൻഷനായി. പിന്നെ നമുക്കൊരു പരിചയമുള്ളൊരു നേഴ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ ചേച്ചിയെ വിളിച്ചു. അപ്പം ചേച്ചി ഇങ്ങനെ ഒരു അബദ്ധം പറ്റി, എന്താ ചെയ്യേണ്ടുന്നത്? രാത്രിത്തെ ഇപ്പോൾ രാവിലെ കഴിച്ചു, അപ്പോൾ ഇനി രാവിലത്തത് ഇനിയിപ്പം വൈകിട്ട് കഴിച്ചാൽ മതിയോ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു വേണ്ട, നീ ഒരു കാര്യം ചെയ്യ്, ഇനിയിപ്പോൾ രാവിലത്തെ അത് തന്നെ കഴിക്കും, എന്നിട്ട് ഇന്ന് രാത്രി ഇനി ടാബ്ലറ്റ് ഒന്നും കഴിക്കണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ ആ ദിവസം അങ്ങനെ. ഇതിപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യത്തെ അബദ്ധം. അന്ന് പിന്നെ കഴിച്ചു കഴിഞ്ഞു, പക്ഷേ ഇന്ന് പൊട്ടിച്ചിട്ടേ ഉള്ളൂ. ഇനി ഇത് എന്താ പറയുന്നത്, മനുഷ്യൻ്റെ ഓരോ അവസ്ഥകൾ. കാരണം വെച്ചാൽ നമ്മുടെ മനസ്സ് നമ്മൾ വിചാരിക്കുന്നിടത്ത് ഇല്ലെങ്കിൽ ഉണ്ടല്ലോ എന്തൊക്കെയോ നമുക്ക് നമ്മളിൽ വരുന്ന വ്യത്യാസങ്ങൾ എൻ്റെ കൂട്ടുകാരോട് ഷെയർ ചെയ്ത്. എൻ്റെ കൂട്ടുകാർക്ക് ഇങ്ങനത്തെ അബദ്ധമൊക്കെ ഉണ്ടാവാറുണ്ടോ? ഇനി ഒരു നാല് ടാബ്ലറ്റ് കൂടെ ഉണ്ട്. അത് കഴിയുമ്പോഴത്തേന് പോകണം. ഇപ്പോൾ മൂന്ന് മാസം കഴിഞ്ഞു, ആറ് മാസം കഴിക്കണമെന്നാണ് പറഞ്ഞത്. ഇപ്പം ഈ ടാബ്ലറ്റ് കഴിച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ട് ഇപ്പം തലവേദനയില്ല. തലവേദന എന്ന് പറയുന്ന ഒരു ഫീലിംഗേ ഉണ്ടാവാറില്ല കേട്ടോ. ഇനിയിപ്പോൾ ഈ ടാബ്ലറ്റ് എന്തത്തിലും പൊതിഞ്ഞങ്ങ് വെക്കാം. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇല്ലെങ്കിൽ രാത്രിയിൽ ഇനി കഴിക്കാം. അല്ല എന്ത് ചെയ്യുന്നത് ഇപ്പം? അപ്പോൾ ഞാനാണെങ്കിൽ സത്യം പറഞ്ഞാൽ എനിക്കെന്തോ അറിയത്തില്ല, എനിക്ക് മെൻ്റലി ഒരു ഒരു സന്തോഷം, ഒരു സുഖമില്ലാത്തൊരവസ്ഥ, എന്താണെന്നറിയത്തില്ല. അപ്പം എന്തൊക്കെയോ അബദ്ധങ്ങൾ ഇനി സംഭവിക്കുക. അപ്പം ഞാൻ പറയുക, നമ്മൾ നേരെ ഇരുന്നിട്ട് ഈ അവസ്ഥ ഇച്ചിരി കൂടെയൊക്കെ ഒന്ന് ആയിക്കഴിയുമ്പോൾ എന്തോ ആയിത്തീരുമോ ദൈവത്തിനറിയാം. എന്തായാലും അത് പൊതിഞ്ഞങ്ങ് വെച്ചു, വൈകിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഇനി ഇപ്പോൾ ടാബ്ലറ്റ് കഴിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ട് അങ്ങനെ തലവേദന വരുന്നില്ല കേട്ടോ. നിർത്തി കഴിയുമ്പോൾ എന്താവെന്ന് അറിയത്തില്ല. ഇത് ആറ് മാസം കഴിക്കണമെന്ന് പറഞ്ഞു. ഇപ്പോൾ മൂന്ന് മാസം കഴിഞ്ഞ് ഇനിയിപ്പോൾ ഒരു നാല് ടാബ്ലറ്റ് കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്തത് പോകണം. പോകണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിങ്കളാഴ്ച പോകണം. തിങ്കളാഴ്ച ക്ലാസ് ഉള്ളതുകൊണ്ട് തിങ്കളാഴ്ച പോകാൻ പറ്റത്തില്ല. പിന്നെ ചൊവ്വാഴ്ച പോ ചൊവ്വാഴ്ച പോകണോ അതോ നാളെ പോകണോ എന്നിങ്ങനെ ചിന്തിക്കുവാ ഞാൻ. മൊത്തത്തിലൊരു എന്താ പറയുക, ഒരു ആബ്സെൻസ് ഫീൽ ആവുന്നു. എൻ്റെ കൂട്ടുകാർക്ക് ഇങ്ങനത്തെ അബദ്ധങ്ങളൊക്കെ പറ്റാറുണ്ടോ? അപ്പോൾ രാവിലെ മറന്നു പോകാതെ ഈ ഗുളിക കഴിക്കട്ടെ. പിന്നെ ആയിക്കഴിഞ്ഞാൽ മറന്നു. അപ്പോൾ സമയം മണി പതിനൊന്നര കഴിഞ്ഞു. രാവിലെ കഴിക്കേണ്ടുന്ന ഗുളിക. എക്സസൈസും എല്ലാം കഴിഞ്ഞ് വന്ന് പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞ് വന്ന് കഴിപ്പ് കഴിഞ്ഞപ്പോൾ ഈ നേരമായി. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye, see you.